ഹായ് ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും അച്ചൂസ് വ്ലോഗിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു evening വ്ലോഗായിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മുടെ ചാനൽ ഇതുവരെ ഈവനിങ് വ്ലോഗൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ വിചാരിച്ചു ഇന്നൊരു evening vlog ചെയ്യാമെന്ന്. അപ്പോൾ ഇപ്പോൾ സമയം മൂന്ന് മണി കഴിഞ്ഞിട്ടുണ്ട്. മക്കൾ സ്കൂൾ വിട്ട് വരേണ്ട സമയമായി. ഇന്ന് അവരെ കൊണ്ടുവരാനായിട്ട് ഞാൻ നടന്നാണ് പോകുന്നത്. സാധാരണ സ്കൂട്ടിമേയാണ് പോവാറ്. ഇന്നെൻ്റെ വണ്ടി കംപ്ലൈൻ്റ് ആയതുകൊണ്ട് നടന്നാണ് പോണേ. അപ്പോൾ അവരെ കൂട്ടാനായിട്ട് നമുക്ക് പോയാലോ? എല്ലാവരും വായോ. അതിന് മുന്നായിട്ട് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ എല്ലാവരും ദയവ് ചെയ്ത് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഫുള്ളായിട്ട് കാണുക. ഇഷ്ടമായി കഴിഞ്ഞ് എല്ലാവരും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് അച്ചുമോളും ശ്രീകുട്ടനും പഠിക്കുന്ന സ്കൂളിലോട്ട് പോവാം. അപ്പോൾ നമ്മൾ വീടിൻ്റെ പുറത്തിറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് പതിയെ പതിയെ നടന്ന് പോവാം. ഏകദേശം ഒന്നര കിലോമീറ്റർ ദൂരമുണ്ട് കേട്ടോ അച്ചുമോളും ശ്രീകുട്ടനും പഠിക്കുന്ന സ്കൂളെത്താനായിട്ട്. അപ്പോൾ ഞാനിങ്ങനെ പതിയെ നടക്കാണ്. ഒരു മൂന്ന് മണി കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ ഇറങ്ങി. എന്നാലാണ് മൂന്നരയൊക്കെ ആകുമ്പോഴേക്കും അവിടെ എത്തുള്ളൂ. ആ സമയത്ത് ഒരു സ്ഥിരമായിട്ട് അവിടെ കാണുന്നൊരു കാഴ്ചയാണ് കേട്ടോ ഈ പശുവിനെ. നമ്മുടെ കലച്ചേച്ചിയുടെ പശുവാണിത്. അതിൻ്റെ അടുത്ത് തന്നെ ഒരു കൊക്കുണ്ടായിരുന്നു. സ്ഥിരം ഉണ്ടാവും കേട്ടോ ഇവിടെ പശുവും കൊക്കൊക്കെ. ഒരുപാട് കിളികളുള്ളൊരു സ്ഥലമാണ്. ഒരു പാടം ആയതുകൊണ്ടാണ് കേട്ടോ അവിടെ ഒരുപാട് കൊക്കൊക്കെ ഉള്ളത്. പിന്നെ നമ്മളിതുപോലെ ഒരു ചെറിയൊരു പാലുണ്ട്. അതിൻ്റെ സൈഡിലായിട്ട് ചെമ്മീനൊക്കെ നന്നാക്കുന്ന ഒരു ഷെഡുണ്ട് കേട്ടോ. നമുക്ക് വിദേശത്തേക്കൊക്കെ കൊണ്ടുപോകുന്ന ചെമ്മീൻ നന്നാക്കുന്ന ഷെഡുണ്ട്. അപ്പോൾ ഈ ചെറിയൊരു പാലത്തിൻ്റെ മുകളിലൂടെ കയറി പോവാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ പാലത്തിൻ്റെ മുകളിലൂടെ കയറി പോകാനായിട്ട് എനിക്ക് നല്ല പേടിയാട്ടോ. സ്കൂട്ടിയും കൊണ്ട് പോകുമ്പോൾ വെള്ളത്തിൽ വീഴുമോയെന്ന് എന്നും ഞാൻ പേടിച്ചിട്ടാണ് ഇതിൽ കയറ്റിക്കൊണ്ട് പോവാറ്. ഇതിൻ്റെ സൈഡിലായിട്ടുള്ള രണ്ട് വ്യൂ ആണ് ഞാനിപ്പോൾ കാണിച്ചു തരുന്നത്. ഇതിലൂടെ വഞ്ചിയൊക്കെ പോവാറുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഒരുപാട് ചേട്ടന്മാർ ചൂണ്ടയിട്ട് മീനും പിടിക്കാറുണ്ട്. ഇന്നിപ്പോൾ അവിടെ അതൊന്നും കാണുന്നില്ല, ഞാൻ വീഡിയോ എടുക്കുന്നതുകൊണ്ടായിരിക്കും എന്നെനിക്കിപ്പോൾ തോന്നുന്നു. അപ്പോൾ ഒരു ചീനവലയൊക്കെ ഉണ്ട് കേട്ടോ സൈഡിലായിട്ട്. ഇത് ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടില്ലേ? അതുപോലെ തന്നെ കുറച്ച് നീങ്ങിയിട്ട് വേറൊരു ചീനവലയും കൂടി ഉണ്ട്. സൈഡിലായിട്ട് കപ്പ കൊള്ളി എന്നൊക്കെ പറയണില്ലേ, അതൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ സൈഡിലായിട്ട് ഒരുപാട് തെങ്ങൊക്കെ ഉണ്ട് കേട്ടോ. ഇതാണ് എൻ്റെ വണ്ടി. എൻ്റെ വണ്ടി കംപ്ലൈൻ്റ് ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ ഞാനത് രാവിലെ അവിടെ വെച്ചിട്ടാണ് വീട്ടിൽ പോയത്. ഇതവിടെ അടുത്തുള്ളൊരു പള്ളിയാണ് കേട്ടോ, കുഞ്ഞിത്തെ പള്ളിയാണ്. അപ്പോൾ ഈ പള്ളിയിൽ എന്നും ഞാൻ പ്രാർത്ഥിക്കാറുണ്ട്. മക്കളെ സ്കൂളിൽ ആക്കുന്നതിന് മുന്നായിട്ട് ഒന്ന് പ്രാർത്ഥിച്ചിട്ടാണ് പോവാറ്. ഇവിടെ ദേ ഗ്യാസും കുറ്റിയൊക്കെ വെച്ചിട്ടുണ്ട്. ഓരോ വീട്ടിലേക്ക് കൊണ്ടുപോകാനുള്ള ഗ്യാസും കുറ്റികളാണ്. അങ്ങനെ ഞാനിങ്ങനെ പതുക്കെ പതുക്കെ നടക്കാനായിട്ട് തുടങ്ങി. ഞാനിങ്ങനെ വീഡിയോ എടുത്ത് നടക്കുന്നതുകൊണ്ട് ഒരുപാട് പേര് എന്നെ ഇങ്ങനെ നോക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ദേ ഇവിടെ ഒരു ബസ് സ്റ്റോപ്പ് ഉണ്ട് കേട്ടോ. അവിടെ ദേ കുട്ടികളുടെ സൈക്കിളൊക്കെ വെച്ചിട്ടുണ്ട്. ബസ് കയറി പോകുമ്പോൾ കുട്ടികൾ സൈക്കിൾ ഇവിടെ വെച്ചിട്ടാണ് പോവാറ്. തൊട്ടടുത്തൊരു കപ്പോളയുണ്ട്. ദേ കണ്ടില്ലേ?
ഇവിടെ നമ്മൾ പ്രാർത്ഥിക്കാറുണ്ട് കേട്ടോ. ഇനി മെയിൻ റോഡിലേക്ക് എത്തിയിട്ടുണ്ട്. മെയിൻ റോട്ടിൽ നിന്ന് ഇനി കുറച്ചും കൂടിയും പോയാൽ മതി. ഇതേ കണ്ടില്ലേ ഈ ഒരു ചെറിയ കട. ഇവിടെ നല്ല ടേസ്റ്റായിട്ടുള്ള ചായക്കടികൾ കിട്ടും. എൻ്റെ ഫേവറേറ്റ് കടികൾ ഞാൻ കൂടുതലായിട്ട് മേടിക്കുന്നത് ഈ കടയിൽ നിന്നാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഒരു കടിക്ക് ആറ് രൂപയേ ഉള്ളൂ എങ്കിൽ പോലും നല്ല ടേസ്റ്റും അതുപോലെ തന്നെ അത്യാവശ്യം നല്ല വലിപ്പത്തിൽ തന്നെ നമുക്ക് കടികളൊക്കെ കിട്ടും. ഞങ്ങൾ ഇടയ്ക്ക് മേടിക്കാറുണ്ട് കേട്ടോ. ദേ ഇതാണ് അച്ചുമോളും ശ്രീകുട്ടനും പഠിക്കുന്ന സ്കൂള്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് അവിടേക്ക് പോയാലോ? അപ്പോൾ പതിയെ പതിയെ നടന്നു പോവാണ്. ദേ കണ്ടില്ലേ, സ്കൂളിൻ്റെ സൈഡ് വ്യൂ ആണ് ഈ കാണുന്നത്. അപ്പോൾ സ്കൂളിൽ കയറി പോയിട്ടുള്ള വീഡിയോ ഒന്നും ഞാൻ എടുക്കുന്നില്ല, അതൊക്കെ പെർമിഷൻ ചോദിച്ചിട്ട് എടുക്കേണ്ടതല്ലേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആ വീഡിയോ ഒന്നും എടുക്കുന്നില്ല കേട്ടോ. ഇനി നമുക്ക് ശ്രീകുട്ടനെ കൂട്ടാനായിട്ട് പോവാം. ഇത് ശ്രീകുട്ടൻ്റെ സ്കൂളിൻ്റെ സൈഡ് വ്യൂ ആണ് കേട്ടോ. ഇത് ഫ്രണ്ട് ഒന്നും ഞാൻ എടുക്കുന്നില്ല. ഇത് നമ്മുടെ ശ്രീകുട്ടൻ സ്കൂളൊക്കെ വിട്ട് എൻ്റെ കൂടെ പോകുന്നു. അച്ചുമോളും എത്തിയിട്ടുണ്ട്. ഇനി റോട്ടിലൂടെയുള്ള പോക്കാണ്. അതിൻ്റെ ഇടയ്ക്ക് ശ്രീകുട്ടൻ്റെ കാല് ചെറുതായിട്ടൊന്ന് പൊട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് എന്നെ ഒന്ന് കാണിച്ചു തരായിരുന്നു കേട്ടോ ശ്രീകുട്ടൻ. അച്ചുമോള് ഡാൻസൊക്കെ കളിച്ചിട്ടാണ് പോകുന്നത്. സാധാരണ വണ്ടിയുമല്ലേ പോവാറ്, ഇന്ന് നടന്നാണ് പോകുന്നതെന്ന് പറഞ്ഞപ്പോൾ ഒരുപാട് സന്തോഷമായി രണ്ടാൾക്കും. അതിൻ്റെ ഇടയ്ക്ക് ഓട്ട മത്സരമൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ.
ആ
ചേച്ചി വൺ ടു ത്രീ പറയുന്നതിന് മുന്നേ തന്നെ ശ്രീകുട്ടൻ ഓടൽ കഴിഞ്ഞു. പിന്നെ അതിൻ്റെ പേരിൽ ചെറിയൊരു തർക്കമൊക്കെ ഉണ്ടായി. പിന്നെ വീണ്ടും അവരിങ്ങനെ ഓട്ട മത്സരം നടത്തി.
വണ്ടി വരൂട്ടാ, വണ്ടി വരും, എനിക്ക്
സാധാരണ ഈ സമയത്ത് അതിൽ വണ്ടികളൊന്നും വരില്ല, അതുകൊണ്ടാണ് കേട്ടോ ഇത്ര ധൈര്യത്തിൽ ഞാൻ വിട്ടേ. എങ്കിലും എനിക്കൊരു ചെറിയ പേടിയൊക്കെ ഉണ്ടായിരുന്നു.
വണ്ടി വരും, വണ്ടി.
അപ്പം ഞാൻ അവരോട് വണ്ടി വരുന്നുണ്ടെന്നൊക്കെ പറഞ്ഞു. പിന്നെയും കുറച്ച് നേരം അവർ ചാടി ചാടി നടന്നു. അതിൻ്റെ ഇടയ്ക്ക് ശ്രീകുട്ടന് പിന്നെയും ഓർമ്മ വന്നു എൻ്റെ കാല് പൊട്ടിയിരിക്കുകയാണല്ലോ എന്ന്. പിന്നെ കാല് വേദന എടുക്കണമെന്നും പറഞ്ഞ് കരഞ്ഞപ്പോൾ അച്ചു എടുക്കാമെന്നൊക്കെ പറഞ്ഞു. എങ്കിലും അതൊന്നും സമ്മതിച്ചില്ല. പിന്നെയും നടന്നു. പിന്നെ കണ്ടില്ലേ ഒരു ചെറിയൊരു വഞ്ചി ഉണ്ട് കേട്ടോ. അതൊരു റബ്ബറിൻ്റെ വഞ്ചിയായിരുന്നു. അങ്ങനെ നമ്മൾ നടന്ന് നമ്മുടെ വീടെത്തിയിട്ടുണ്ട്. സൈഡാണ്, നമ്മുടെ വീടിൻ്റെ സൈഡ് വ്യൂ ആണ് കേട്ടോ ഈ കാണുന്നത്. ഇനി നമ്മൾ വീട്ടിൽ പോയി സാധാരണ ചെയ്യുന്ന പോലെ ഡ്രസ്സൊക്കെ മാറി ഇനി ഫുഡൊക്കെ കഴിക്കാനായിട്ട് പോവാണ്. അപ്പോൾ ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ചെറിയൊരു ഈവനിങ് വ്ലോഗായിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായി കഴിഞ്ഞാൽ എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായാൽ കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടുന്നത് വരെ ബൈ.